സന്നിധാനത്ത് ചരൽമേട് മുതൽ മരക്കൂട്ടം വരെ 18 റീച്ചുകളിലായി വിശുദ്ധി സേനയുടെ ശുചീകരണ പ്രവർത്തനങ്ങളുടെ മേൽനോട്ടം വഹിച്ച വിവിധ വകുപ്പുകളിലെ സർക്കാർ ഉദ്യോഗസ്ഥർ. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ചുമതല നൽകിയതോടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമായി. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ഡ്യൂട്ടി മജിസ്ട്രേറ്റാണ് ഏകോപനം നിർവഹിക്കുന്നത്. ശബരിമല എ.ഡി.എമ്മിന്റെ നിയന്ത്രണത്തിലാണ് വിശുദ്ധ സേനയുടെ പ്രവർത്തനം.
ചരൽമേട് മുതൽ സന്നിധാനം വരെയുള്ള റീച്ചാണ് സന്നിധാനം ഡ്യൂട്ടി മജിസ്ട്രേറ്റിന്റെ കീഴിൽ വിശുദ്ധ സേന അംഗങ്ങളുടെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നു.
മണ്ഡല മകരവിളക്ക് മഹോത്സവകാലത്ത് സന്നിധാനവും പരിസരവും വൃത്തിയോടെ സൂക്ഷിക്കാൻ കഴിഞ്ഞത് എ.ഡി.എമ്മിന്റെ നിർദ്ദേശങ്ങളുടെയും വിവിധ സർക്കാർ ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിന്റെയും ഫലമായാണെന്ന് ഡ്യൂട്ടി മജിസ്ട്രേറ്റ് കെ മനോജ് പറഞ്ഞു.
ബഹുമാനപ്പെട്ട ശബരിമല എഡിഎമ്മിന്റെ നിയന്ത്രണത്തിൽ ഇവിടെ നിയോഗിക്കപ്പെടുന്ന ഡ്യൂട്ടി മജിസ്ട്രേറ്റാണ് ഈ വിശുദ്ധ സേനാംഗങ്ങളുടെ ജോലികളെല്ലാം ഏകോപിപ്പിച്ചു വരുന്നത്. ഏകദേശം 300-ഓളം വിശുദ്ധി സേനാംഗങ്ങൾ ഈ സന്നിധാനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ ഏരിയയിൽ നമുക്കിടെ സാനിറ്റേഷൻ പ്രവർത്തികളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വരുന്നു. 18 റീച്ചായിട്ട് തിരിച്ചാണ് ഞങ്ങൾ ഈ ജോലികളെ ക്രമപ്പെടുത്തിയിരിക്കുന്നത്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ 18 റീച്ചുകളിലെയും ഓരോ സർക്കാർ ഉദ്യോഗസ്ഥരെ തന്നെ, വിവിധ വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെ തന്നെ ഇതിന്റെ സൂപ്പർവിഷൻ ഏൽപ്പിച്ചുകൊണ്ട് ഓരോ സൂപ്പർവൈസറുടെ കീഴിലും 10 മുതൽ 20 വരെയുള്ള, അത് ഓരോ ഏരിയ തിരിച്ച് 10 മുതൽ 20 വരെയുള്ള വിശുദ്ധ സേനാംഗങ്ങളെ നിയോഗിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്.